ചേട്ടാ പേരെന്ത് പറഞ്ഞാട്ടെ ഇവിടെ മുതൽ?
ആൽവിൻ.
എന്ത് ചെയ്യുന്നു?
എനിക്ക് ബിസിനസ്സാണ്.
ബിസിനസ്സാണ്.
അതെ അതെ.
ഓക്കെ, ഡാമിനെ കുറിച്ച് എന്താ അ- അഭിപ്രായം? ഒറ്റ വാക്കിൽ.
പിന്നെ ഒറ്റ വാക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശങ്കയുണ്ടോയെന്ന് ചോദിച്ചാൽ ആശങ്കയുണ്ട്.
പേടിയുണ്ടോ?
പക്ഷേ എല്ലാം നമ്മൾ പറയുന്ന പോലെ ഇത്രയും വർഷങ്ങൾക്ക് ഒരു ഗ്യാരണ്ടി പറഞ്ഞ്, പക്ഷേ അതിലപ്പുറം ഇപ്പോൾ ഒരുപാട് വർഷങ്ങളൊക്കെ മുന്നോട്ട് പോയിരിക്കുന്നു.
അതെ, ജാഗ്രത മതി, ആശങ്ക വേണ്ട എന്നുള്ളതാണ് അല്ലേ? എന്താ ചേട്ടാ അഭിപ്രായം?
അതെ അതെ.
എന്താ പേര്?
സലീം.
എന്ത് ചെയ്യുന്നു?
ആ, ഒന്ന് ഇപ്പം ഫ്രീ ആയിട്ടിരിക്കുന്നു.
ഫ്രീ ആയിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ കുറച്ചു കാലമായിട്ട് തേടുമായിരുന്നു, ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യനെ. എന്തായാലും പേരെന്തായിരുന്നു എന്ന് പറഞ്ഞാൽ ജോയി സലീം.
സലീം.
ഓക്കെ, എവിടെയായിരുന്നു? ഗൾഫിലായിരുന്നോ?
അല്ല, എയർപോർട്ട് അതോറിറ്റിയിലെ.
മമ്മൂട്ടി പോലെ കൺ ഇങ്ങനെ ആ, കണ്ണാടി മാറ്റി മാറ്റി വയ്ക്കുന്ന ഒരു ശീലം ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ലില്ല,
മമ്മൂട്ടി പോലെ ഉണ്ട്. ചുമ്മാ പറഞ്ഞാ നമ്മൾ ഈ ആശങ്കയുടെ ഉള്ളിൽ നിൽക്കുന്ന സമയത്തല്ലാതെ ആ, ഒന്ന് പറയൂ, എന്താണ് ഡാമിനെ കുറിച്ച്?
ആദ്യമായിട്ട് കിട്ടുന്ന ഒരു കമൻ്റാണ്. ഡാമിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇത്രയും വർഷങ്ങളായി രണ്ട് ലൈഫ് കഴിഞ്ഞു. എന്ത് ധൈര്യത്തിലാണ് അതിന് താഴെയുള്ളവർ ജീവിക്കുക? അതിന് ആവശ്യമായ ഒരു നീക്കം സർക്കാർ തലത്തിലുണ്ടായേ പറ്റൂ.
അതെ, ഇരട്ടി ആയുസ് ജീവിച്ച ഡാമിന്റെ കീഴിൽ എന്തുറപ്പിലാണ് ഞങ്ങൾ ജീവിക്കേണ്ടത് എന്നാണ് ചോദ്യം അല്ലേ? ആ, ഏ, ഏ, എന്താ പേര്?
എൻ്റെ പേര് ജോണ്.
ആ, എന്ത് ചെയ്യുന്നു? മാഷായിരുന്നു?
ആ, മാഷായിരുന്നു.
ആ കണ്ടോ, മാഷിന്റെ ഒരു ഒരു ഒരു- ഒരു നോട്ടമുണ്ട്, നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. എവിടെ പഠിപ്പിച്ചു മാഷ്?
മുരിക്കാട്ടുകുടി സ്കൂളിൽ, മുരിക്കാട്ട് ഗവൺമെൻറ് സ്കൂളിലായിരുന്നു.
ആ, ഗവൺമെന്റ് സ്കൂൾ. ഈ സമരത്തിന്റെയൊക്കെ ഭാഗമായിരുന്നോ കുറേ കാലം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആണല്ലേ? ഓക്കെ. മാഷ, എന്താ യഥാർത്ഥത്തിൽ ജനങ്ങൾ ഒരുപാട് തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്, പല മീഡിയം തെറ്റായ പ്രചരണം നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു മാഷാണല്ലോ, മാഷ് പറയുമ്പോൾ കുറച്ചുകൂടി ജനങ്ങൾക്ക് ബോധ്യമാവും. എന്താ മാഷ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം ഇപ്പോൾ?
യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കാലഹരണപ്പെട്ട ഡാം എപ്പോഴും വീഴുന്നതിന് അറിയില്ല.
അതെ, ആ
വ- വയനാട്ടിലുണ്ടായതുപോലുള്ളൊരു പെരുമഴ ഉണ്ടാവുകയാണെങ്കിൽ ഇത് ഏത് നിമിഷം വേണമെങ്കിലും തകർന്നു പോകാം.
ആ
കുറേ കല്ലടുക്കി വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ ഡാം ടി ഗ്രാമിനുള്ള പ്രത്യേകതയെന്ന് പറയുന്നത്. മലനാട്ടിൽ വയനാട്ടിലെ കുറച്ചേറെ സമയം മഴ പെയ്തു, അതിൻ്റെ ഇരട്ടിയോ അതില്ലെങ്കിൽ അതിൽ കൂടുതലോ മഴ പെയ്യുകയാണെങ്കിൽ ഇവിടെ എന്ത് മാത്രം എന്ത് സംഭവിക്കുന്നതിനെ നമുക്ക് പറയാൻ പറ്റില്ല. വയനാട്ടിൽ ചെറിയൊരു അരുവിയാണ് ഉണ്ടായിരുന്നത്, ഇവിടെ ഈ ഭീകരമായ ഒരു പെരിയാറാണുള്ളത്.
അതെ,
ഈ പെരിയാറിൻ്റെ പത്ത് പതിനഞ്ചടി ഉയരത്തിലുള്ള ഈ പാലത്തിൽ പോലും മിക്ക വർഷങ്ങളിലും വെള്ളം കയറാറുള്ളതാണ്,
ആ പ്രളയം ഉണ്ടാകുമ്പോൾ ഈ ചപ്പാത്തിന്റെ പുറത്തൂടിയാണ് വെള്ളം പോകുന്നത്.
വെള്ളം പോകാറുണ്ട്. ഈ ഈ പോയതാ തീർച്ചയായിട്ടും.
മാത്രമല്ല അവിടെയുള്ള എല്ലാ കടകളും അന്ന് ആ പ്രളയത്തിൽ പോയതാ അല്ലേ?
ഈ കൈവരിയൊക്കെ പോയതാണ്. ഉം. അതൊക്കെ പിന്നെ പുനർ ഉദ്ധരിച്ചതാണ്. ഇങ്ങനെയുള്ള വെള്ളമൊഴുകുന്ന ഈ പ്രദേശത്ത് ശക്തമായൊരു മഴയുണ്ടായില്ല, ഒന്നോ രണ്ടോ ദിവസം മഴ പെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നതിനെ പറ്റി നമുക്ക് പറയാൻ പറ്റില്ല.
ആ, അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കാരണം നമ്മൾ അനുഭവിക്കാത്ത കാലാവസ്ഥാ വ്യതിയാനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, അപ്പൊ എന്താണ് മാഷിന്റെ ഒരു ആവശ്യം?
എൻ്റെ ഒരു ആവശ്യമെന്ന് പറഞ്ഞാൽ കേരള ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും തമ്മിൽ മാത്രമൊരു ചർച്ച പോരാ. ശരിക്കും തമിഴ്നാട്ടിലെ ജനങ്ങളെ ബോധവാന്മാരാക്കണം.
ആ
തമിഴ്നാട്ടിലെ ഒരു ഗവൺമെൻറ്റുണ്ട്, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഗവൺമെൻറ്റാണല്ലോ വരുന്നത്. അപ്പോൾ പ്രതിപക്ഷമുണ്ടാവും.
ഏതൊരു കേരളവുമായിട്ടുള്ള ഏതൊരു പൊരുത്ത പൊരുത്തപ്പെടലിനും സമവായത്തിനും തയ്യാറാവുകയാണെങ്കിൽ അവിടുത്തെ പ്രതിപക്ഷം ശക്തമായിട്ട് എതിർക്കും.
കറക്റ്റ്. അത് തമിഴ്നാട്ടിൽ ഇതൊരു വലിയ, കേരളത്തിലേതുപോലെയല്ല കേട്ടോ. അപ്പോൾ കേരളത്തിലൊരു ദുരന്തമുണ്ടാവുമ്പോൾ പ്രതിപക്ഷം ഭരണപക്ഷത്തോടൊപ്പം നിൽക്കുന്നത് നമുക്ക് കാണാം അല്ലേ?
അത് തീർച്ചയായും.
പക്ഷേ തമിഴ്നാട്ടിൽ ഏതൊരു വിഷയമുണ്ടെങ്കിലും അത് ആളിക്കത്തിച്ച് രാഷ്ട്രീയ താല്പര്യം ഉണ്ടാക്കും. ഇപ്പോൾ സംസ്ഥാന സർക്കാർ, തമിഴ്നാട് സംസ്ഥാന സർക്കാർ കേരളവുമായി മുല്ലപ്പെരിയാർ വിഷയം ചർച്ച ചെയ്യാൻ പോകുന്നു എന്നൊരു വാർത്ത വരട്ടെ, അപ്പോൾ എന്തായിരിക്കും രാമനാഥപുരത്തെയും ഡിണ്ടിഗലിലെയും മധുരയിലെയും ഒക്കെ ആളുകളുടെ പ്രതികരണം എന്ന് ആലോചിച്ച് നോക്കൂ. അവർ പെട്ടെന്ന് അല്ലേ, അതാണ് പ്രശ്നം.
വയനാട് കത്തും.
അപ്പോൾ അതിവൈകാരികമായാണ് തമിഴ്നാട്ടിൽ ഈ വിഷയത്തെ, ശരിയാണ്, അവിടുത്തെ കർഷകർക്ക് ഈ മുല്ലപ്പെരിയാറിൽ നിന്ന് പോകുന്ന വെള്ളമല്ലാതെ ഈ അഞ്ച് ജില്ലകളിലും അവർക്ക് കഴിയാൻ കഴിയില്ല. ഡ്രോട്ട് പ്രോൺ ആയിട്ടിരിക്കുന്ന ജില്ലകളാണ്. പക്ഷേ അവിടെയുള്ള ജനങ്ങളെ കൂടി നമ്മൾ അവബോധമുള്ളവരാക്കി മാറ്റണം. ആ ഉത്തരവാദിത്വം കൂടി നമ്മൾ ഏറ്റെടുക്കണം. ഇത് നമ്മുടെ വിഷയം മാത്രമല്ലല്ലോ. ഏതെങ്കിലും തരത്തിൽ ഈ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ തമിഴ്നാടിൻ്റെ ഈ അഞ്ച് ജില്ലകളിലെ ജനങ്ങളുടെ ജീവിതത്തെ കൂടിയാണ് അത് ബാധിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ നമ്മളിൽ കുറച്ച് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടേക്കാം, പക്ഷേ തമിഴ്നാടിന് എന്നേക്കുമായ അഞ്ച് ജില്ലകൾ മരുഭൂമിയാക്കപ്പെടും അല്ലേ? അതല്ലേ വാസ്തവം. അപ്പോൾ അത് ഒരു ഡാം നിർമ്മിക്കുന്നു എന്നുള്ളത് കേരളത്തിൻ്റെ മാത്രം ആവശ്യമല്ല എന്ന വളരെ ലളിതമായ യുക്തിയെ തമിഴ്നാടിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയണം. അത് തമിഴ്നാട് രാഷ്ട്രീയത്തെ മാത്രമല്ല, തമിഴ്നാട്ടിലെ ഈ അഞ്ചു ജില്ലകളിലെയും മനുഷ്യരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയണം. അതിന് കഴിയുമോ? അതിന് എന്ത് സംവിധാനം എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. നോക്കൂ, പല നിർദ്ദേശങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. നമുക്ക് ഈ നിർദ്ദേശങ്ങളെല്ലാം സർക്കാരിന് മുന്നിൽ സമർപ്പിക്കാവുന്നതുമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ യാത്ര തുടരുക. ഇടുക്കിയിൽ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചുള്ള ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആശങ്ക വേണ്ട, അവബോധം മതി എന്ന ടാഗ് ലൈനിൽ നമ്മൾ തുടരുന്ന ഈ ലൈവത്തോൺ പ്രേക്ഷകരിലേക്ക് തുടരും.